റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധം കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ കുറിച്ച് ഉപയോഗിച്ച ശൈലി അതാണ്. ആ ഈ നാറുന്നവരെ കുറിച്ച് ആ മുത്അം ഇബ്നു അദി വന്നിട്ട് എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ ഇവരെ മുഴുവനും ഒരു വില വെക്കാതെ ഞാൻ ഇവരെ വിട്ടുകൊടുത്തിരുന്നേനെ എന്ന്. ആരാ മുത്അം ഇബ്നു അദി? ഒരു കാഫറായ മനുഷ്യനാണ്. എന്താ മൂപ്പര് കാട്ടിയത്? റസൂലുള്ളാഹിക്ക് താങ്ങും തണലുമായ ഒരു മനുഷ്യൻ മരിച്ചതറിയല്ലോ, എല്ലാവർക്കും അറിയല്ലോ അല്ലേ? അയാളെ കാഫറാണ്. അയാളെ പേരെന്താണ്? അബൂ താലിബി. ആ മൂപ്പര് മരിച്ചപ്പോൾ റസൂലുള്ളാഹിക്ക് പിന്നെ മക്കയിൽ ആരുണ്ടായില്ല. റസൂലുള്ളാഹിനെ സാമ്പത്തികമായി സഹായിച്ച ഖദീജയെ മരിച്ചു റളിയല്ലാഹു തആല അൻഹ, അല്ലേ? പിന്നെ ആരുമില്ല മക്കയിൽ, നേതൃത്വമായി ആരുമില്ല. എന്ത് എന്ത് ചെയ്യേണ്ടി വന്നു? വിദേശത്തേക്ക് പോകേണ്ടി വന്നു, അഥവാ മക്കയല്ലാത്ത നാട് നടത്താം. എന്നിട്ടോ തായിഫിലേക്ക് പോയി. തായിഫിലേക്ക് പോയിട്ട് അവിടുന്ന് കല്ലേറ് കൊണ്ട് പ്രയാസത്തിൽ പ്രയാസത്തിലും പെട്ടു. റസൂലുള്ള ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസമുണ്ടായ സമയം എവിടേക്കാന്ന് പറഞ്ഞത്? ഒന്ന് തായിഫിൽ കല്ലേറ് കൊണ്ടപ്പോൾ, മറ്റൊന്ന് മദീനയിലുള്ള ഉഹദ് പോർക്കളത്തിൽ. ആ ഈ രണ്ട് രംഗം റസൂലുള്ള മറക്കാറുണ്ടായിരുന്നില്ല, പലപ്പോഴും അത് ഉണർത്താറുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടി തന്നെ പ്രബോധകന്മാർ. അവിടെ വളരെ പ്രയാസത്തിൽപ്പെട്ടുകൊണ്ട് കല്ലേറുകൊണ്ട് നാട് കടത്തപ്പെട്ടു. അതിനിടയ്ക്ക് ജിന്ന് മുസ്ലിങ്ങളായി, അതിനിടയ്ക്ക് അദ്ദാസ് മുസ്ലിമായി, അങ്ങനെ പലരും മുസ്ലിമാവുന്ന രംഗങ്ങളൊക്കെ ഇടയ്ക്ക് ചരിത്രത്തിൽ വരുന്നുണ്ട്. ഇതോടൊപ്പം മക്കയിലേക്ക് ചെന്നപ്പോൾ മക്ക ഒഴിവാക്കി പോയതായ റസൂലിനെ ഇപ്പോൾ ഞങ്ങളുടെ പിടുത്തത്തിൽ പെട്ടു എന്ന് മക്കക്കാർക്ക് തോന്നാതിരിക്കാൻ വേണ്ടി മക്കക്കാര് അഭയം നൽകാൻ അവിടെ ആരുമില്ല, മുഹമ്മദിന് അബൂ താലിബില്ല, ഖദീജയില്ല, ആരുമില്ല എന്ന് തോന്നാതിരിക്കാൻ വേണ്ടി അള്ളാഹ് എന്ത് ചെയ്തു? ഒരു പ്ലാൻ ഇട്ടു. എങ്ങനെ? എന്താണത്? മുത്അം ഇബ്നു അദി എന്ന് പറയുന്ന മനുഷ്യനെ വിട്ടു. ആരാണവൻ? കാഫറാണവൻ. ആ പക്ഷേ മൂപ്പര് മുസ്ലിങ്ങളിലും നല്ല നിലക്ക് ചിന്തിക്കുന്നവർ എപ്പോഴും ഉണ്ടാവാം, സംശയമേ ഇല്ല. ആ മൂപ്പര് എന്ത് ചെയ്തു? കുട്ടികൾക്ക് വാള് ധരിപ്പിച്ചു, അഥവാ ആയുധങ്ങൾ ധരിപ്പിച്ചു. മക്കയുടെ പുറത്തേക്ക് ചെന്നു, റസൂലുള്ളാഹിനെ സ്വീകരിച്ചു. റസൂലുള്ളാഹിനോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ എൻ്റെ അഭയത്തിലാണ്, സംരക്ഷണത്തിലാണ്, ജിവാറിലാണ്. അറബി ഭാഷയിൽ എന്താ പറയുക? ജിവാറിലാണ്. അങ്ങനെ മൂപ്പരുടെ ജിവാറിൽ റസൂലുള്ളാഹി തവാഫ് ചെയ്യുന്നു, കഅബം കറങ്ങുന്നു. മൂപ്പരുടെ ജിവാറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് എത്തിയപ്പോൾ ബദറിൽ എഴുപതോളം പേരെ അറസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയപ്പോൾ ഈ കൂട്ടരെ, ഈ ഇസ്ലാമിൽ കുഴപ്പമുണ്ടാക്കിയ, എന്നെ നാട് കടത്തിയ, എന്നിട്ട് പോരാത്തതിന് എന്നോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ബേക്കിൽ വന്ന ഇവരെ ഞാൻ വിട്ടുകൊടുത്തിരുന്നേനെ. ആ മുത്അം ഇബ്നു അദി എന്നോട് ഇവരെ വിട്ടുകൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ എന്ന ഒരു വാക്കുപയോഗിച്ചിരുന്നു. മനസ്സിലായില്ലേ?